ഹലോ ഗേയ്സ്, ഇന്ന് രാവിലത്തെ ഒരു വിശേഷം കേട്ടോ. Good morning. ഇന്ന് കുറേ താമസിച്ചിട്ടോ എഴുന്നേൽക്കാൻ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ തേങ്ങ പൊളിച്ചരച്ച് ഒരു ചട്നി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ചട്ടണീന്റെ പണി കേട്ടോ. ചട്ടണി എന്ന് പറയുമ്പോൾ നമ്മളൊരു കുറുന്നനായിരിക്കും. ഇതും മഴയല്ലേ, അപ്പം മഴവെള്ളം പോലെ നല്ല നീട്ടിയുള്ളൊരു ചട്ടണി കേട്ടോ. പിന്നെ നമ്മൾ കലക്കി ഒഴിക്കണം ദോശയും. അങ്ങനെ ചട്ടിനിയൊക്കെ ഉണ്ടാക്കി വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ച് അടുപ്പത്ത് തന്നെ നമ്മൾ ദോശയും കലക്കി ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ദോശയും ചട്നിയാണ്. ചട്നിയും ദോശയും വല്ലാണ്ട് ആർക്കും ഇഷ്ടമല്ല, പക്ഷേ നമുക്കെന്തെങ്കിലും ഉണ്ടാക്കണ്ട രാവിലെ അത് വിചാരിച്ച് ഉണ്ടാക്കുക കേട്ടോ. പിന്നെ ഞാൻ രാഗിപ്പൊടിയും ദോശമാവിന്റെ ബാക്കിയും കൂടിയും കൂട്ടി കുഴച്ച് ഒരു അപ്പം ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ അല്ല, ഇന്ന് വല്ലാണ്ട് മഴയൊന്നുമില്ല, പക്ഷേ ഉണ്ട്. ഇന്നലെ പിന്നെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പിന്നെ മഴയില്ല വെയിലും ഇല്ല. എന്നാൽ വെയിലുണ്ടോ വെച്ചാൽ ഇല്ല, എന്നാൽ മഴ ഉണ്ടോ വെച്ചാൽ ഇല്ല. അങ്ങനെ ഒരു പെട്ട കാലാവസ്ഥ കേട്ടോ. അങ്ങനെ ചട്ടണിയിൽ ഉപ്പൊക്കെ ഇട്ട് ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോ നോക്കി. പിന്നെ അതൊരു വേറെ പാത്രത്തേക്ക് ഒഴിച്ച് വയ്ക്കട്ടെ. എന്നിട്ട് ഞാൻ ദോശയൊക്കെ പാരട്ടെ. ദോശ ഞാൻ ആദ്യം കുറച്ച് പാർന്നു കേട്ടോ, നായക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ നായക്കുട്ടിക്കും മോനും വർക്കിനൊക്കെ പോകാനായി. അപ്പോൾ അവനും പിന്നെ മീൻകറിയും ദോശ കൂട്ടിയിട്ട്, മീൻകറി അല്ല കേട്ടോ ഫസ്റ്റ് വന്നതാ. ഈ എന്താണ് ചേമ്പുണ്ടല്ലോ, ചേമ്പും പൂളക്കിഴങ്ങും ഇട്ടിട്ട് കറി വെച്ച് അത് അവനിഷ്ടമാണ്. അതും കൂട്ടി അവൻ ചായ കുടിച്ചിരുന്നു. അങ്ങനെ ദാ അർജുന് മീൻകറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ കർക്കിടക മാസമായാൽ കുറച്ച് ദിവസം മീനോ അങ്ങനെയൊന്നും വാങ്ങലില്ല, ഒരു 10 ദിവസമെങ്കിലും. അപ്പോൾ അർജുൻ ഉണ്ടാക്കി കൊടുത്തു, നമ്മളാരും കഴിക്കലില്ല. പിന്നെ ഞങ്ങൾക്കുള്ള ദോശ പാരി കേട്ടോ കലക്കി. ഇത് വെള്ളേറിയിട്ട് ആകെ എന്താ പറയുക, ആകെ നശി ഇതായി. പിന്നെ ചില പച്ച റേഷൻ പീടികയിൽ നിന്ന് കിട്ടുന്ന അരിയും ചിലത് ശരിയുണ്ടാവില്ല, ആകെ ഒരു പശ പോലെ ഒട്ടിയോണ്ടായിരിക്കും. പിന്നെ ആ ദോശേന്റെ കാര്യം എടുക്കാനില്ല. പിന്നെ കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ പറയും കുട്ടിയോട് കഴിക്കുമ്പോൾ പിച്ചി ചീന്തണ്ടല്ലോ, പിന്നെ എളുപ്പമുണ്ട് കഴിക്കാൻ പറയും. പിന്നെ ആ അടുപ്പത്തെ ചട്ടിയിൽ തന്നെ നമ്മളെ ഈ എന്താണ് ദോശമാവിന്റെ ആ മാവിൽ കുറച്ച് രാഗിപ്പൊടി ഇട്ടിട്ട് തേങ്ങയിട്ട് കുഴച്ച് ഇങ്ങനെ പരത്തിയെടുക്കുക കേട്ടോ. ഒരപ്പം ഉണ്ടാക്കി കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാൾക്കും ഓരോന്നുണ്ടാക്കി. ഇതിപ്പോൾ എന്താ ഉണ്ടായതറിയോ, ഈ മൂന്നും ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. പിന്നെ രാഗിപ്പൊടിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ കളയൂല, അപ്പോൾ കഴിക്കുക കേട്ടോ. അങ്ങനെ അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവർക്കൊക്കെ ചായ കൊടുത്തു. അവർ ചായ കുടിച്ചു. ഇനി ഇതൊക്കെ ചുടുമ്പോൾ തന്നെ അപ്പപ്പം കഴിക്കണം കേട്ടോ.
ഇത് പിന്നെ തണുത്താ രസമുണ്ടല്ലോ. അപ്പോൾ ഞാൻ അവരൊക്കെ കഴിക്കാനിരിക്കുമ്പോഴാണ് ഇത് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ചൂട് കൊടുക്കനെ രണ്ടാൾക്കും അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ്. എന്നിട്ട് അവരെ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ കാണാനും. എങ്ങനെ ആയിക്കോട്ടെ, രാഗിപ്പൊടി അല്ലേ, ഇങ്ങനെ വയറ്റിലെത്തിയാൽ നല്ലതല്ലേ. അങ്ങനെ ദോശയും പിന്നെ ചട്ണിയും പിന്നെ ഇതുണ്ട് കേട്ടോ, നമ്മൾ ഈ താളും പൂളക്കിഴങ്ങും കറിയും പിന്നെ ഈ ഒരു അപ്പവും. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എനിക്ക് വോയിസ് ഓവറൊന്നും ശരിക്കും അറിയില്ല, കുറേ തെറ്റുണ്ടാവും. അതിനിപ്പോൾ എന്നെ കളിയാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഓക്കെ.